ഓ കൊട്ടാരത്തിൽ എനിമി ഇറങ്ങിയേട്ടാ. ലോക്കി കയറി സ്ഥലത്ത് തന്നെ എനിമിയുണ്ട്. രണ്ട് പേര് ഇപ്പം ഉണ്ട്.
അവന് ഞാനിപ്പോ ഒരു മോളി കൊടുക്കാം. അവൻ ഒരു ട്രൈ ചെയ്യും.
റമോടെ മോളി അവനെ പിടിച്ചു.
ആ എൻ്റെ അല്ല,
എല്ലാം എനിക്ക് കാണാൻ ഇവിടെ.
ആ കിട്ടി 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 കിട്ടി.
ലോക്കിയുടെ മോളിയാ.
ആ, ഞാനെന്നാ കത്തി വെച്ച് എറിഞ്ഞു വരട്ടെ, എനിക്ക് എവിടെ നിന്ന് അവനെ കാണാൻ പറ്റും.
അവൻ്റെ ടീമേറ്റോ? ആ കിട്ടും.
അടിക്കടാ, അത് തന്നെ. നൈസ്.
ഇല്ല, ഞാൻ അടിക്കാനാ.
എവിടെയാണാവോ
അതല്ലാണ്ട് അവൻ പുറകിലാണ്.
വീണ്ടും ചെന്ന്
ഒരുത്തൻ മോളി ഇട്ടു, ഒരുത്തൻ താഴെയുണ്ടേ. ഏ അടിച്ചടിച്ചാ നൈസ്.
അടിക്കടാ, അടിക്കടി. അത് തന്നെ, അത് തന്നെ.
ഇറങ്ങാം, താഴേന്ന് പിടിക്കാം.
അതെ അതെ. ഇനി വല്ല നെറ്റും പോയി നിക്കണാണെങ്കിൽ പിന്നെ
ഞാൻ ഇവിടെ എങ്ങാനും ഇരിക്കാം. അവൻ തുറന്നടിക്കുമ്പോഴത്തേന് ഞാൻ അടിച്ചോളാം.
അല്ലല്ല, ഞാൻ ഓർഡർ കണ്ടിരുന്നു.
അതാരാ അവിടെ അടിക്കണേ?
ഇവിടെ ഇല്ല, ബാക്കിൽ.
ഇപ്പൊ ഒരു അടി ഉണ്ടല്ലോ, അപ്പൊ അവൻ അവിടെ തോന്നുന്നു.
ദേ ഇവിടെ അടി കണ്ടല്ലോ.
അതെ അതെ അല്ലേ?
അതല്ല,
ആ, അതേ കളഞ്ഞു.
അങ്ങനാണോ ഇനി?
ഭാഗം
ഞാൻ ഇടാ, ഞാൻ ഇടാ, ഞാൻ ഇടാ.
ആ കാര്യമായി.
എടാ നിങ്ങക്ക് വായില്ലേ?
എന്റെ പയുണ്ട്.
ആ ഓക്കെ, നിങ്ങളെന്നാ രണ്ടുപേരും കൂടെ വായേ. വാട്ടാ ടൈമിന് വായോ.
എടാ ദാ- ദാ വണ്ടി
വാ
വണ്ടി വന്നു, വണ്ടി വന്നു.
വണ്ടി വന്നല്ലേ? ഓക്കെ, അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് അടിക്കാം.
ആ
എന്റെ ടോപ്പില്. അയ്യോ
ഓ ടോപ്പിൽ കയറായിരുന്നല്ലേ?
പോർട്ടലിടാലോ.
ആ ഇങ്ങോട്ട് വന്നു.
അവർ അകത്ത് കയറിയല്ലേ?
ഏ
അകത്ത് കയറി, അവർ അകത്ത് കയറി.
ഇല്ല, ഇങ്ങോട്ട് വന്നു.
അല്ലല്ല,
ഞാൻ പോയാ
ദേ ഇത് ഈ എന്റെ ബിൽഡിങ്ങിലാ.
അവൻ മേളില മേളില. ആ
റമോന്റെ സൈഡിൽ വണ്ടി. റമോ റമോന്റെ സൈഡിൽ വണ്ടി.
ഏ വണ്ടിയും വന്നാ അതിൻ്റെ ഇടയിൽ.
മാളെ കേറ. അവിടെ റിവൈവിങ് ആയിരിക്കും കേറി എടുത്തു.
ദേ ഇവന്മാർ കയറി വന്നു.
റീകോള് വെറുതെ വേസ്റ്റ് ആക്കണം.
അതാണ് ദേ ദേ ഞാനെങ്ങാണ്ട് വന്നു. ഡയറക്റ്റ് ഒതുക്കണം, പക്ഷേ ഇവിടെ ഇറങ്ങണം ഡയറക്റ്റ്, എന്നാലേ പൊക്കാൻ പറ്റുള്ളൂ. ഓ mission impossible, ഇമ്പോസിബിൾ.
ലോക്കിനെ ഓവർടേക്ക്, ലോക്കിനെ overtake.
ആ touch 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 plus plus. അത് തന്നെ എൻ്റെ ഓ സീറോ എച്ച് പി. അത്
സീറോ.
അല്ല എടാ, എന്തായാലും പുഷ് ചെയ്യാം.
വല്ലാത്തൊരു ടച്ചിങ് ആയിരുന്നു.
റമോയ്ക്ക് എന്തായാലും റീകോൾ ഉണ്ട്,
അവിടെ
Thank you.
അതുകൊണ്ട് പോയി.
ഫസ്റ്റ് ഇയർ ഇടുമല്ലോ. ആ നീ വന്നോളല്ലേ, സോറി.
കൂടെ എടുത്താൽ കൊല്ലാൻ പറ്റുമോ?
പോയില്ലല്ലോ അവന്മാര്.
അവന്മാർ പുഷ് ചെയ്തു പുഷ് ചെയ്തു.
ഇല്ല, ഇവിടെ തന്നെ.
ആ ഒരു നോക്കായി.
നൈസ്.
അവൻ്റെ പെട്ടിന്ന് ലൂട്ട് എടുത്തോട്ടെ.
ആ ബിൽഡിങ്ങിലുള്ളവന്മാര് കഴിഞ്ഞില്ല.
ഇല്ലില്ല, അതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആളുണ്ടെന്ന് തോന്നുന്നു.
എടാ ഇവിടെ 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 എന്റെ ഫ്രണ്ടില് എന്റെ ഫ്രണ്ടില് എന്റെ ഫ്രണ്ടിലുണ്ട് ഒരുത്തൻ.
Help! Help!
എടാ പിച്ചവൻ അവൻ എന്റെ തിരിക്കണ, എന്റെ തിരിപ്പുണ്ട്, എന്റെ തിരിപ്പുണ്ട് ഒരുത്തൻ.
നോക്കി പിന്നെയും വീണു.
Enemies ahead!
ഓ ലെഫ്റ്റിൽ കൂടെ വേറെ ഒരുത്തൻ വന്നു.
എവിടെയാണ്?
Marked a location.
എടാ ചെക്കാ.
സഞ്ജയ് അവിടെ നിൽക്കേ.
അയ്യോ.
സഞ്ജയ് കവറിലേക്കട്ടെ.
സഞ്ജയ് ഇവിടെ വരുമോ ഒരുത്തൻ? ഇവിടെ വരുന്നേ സഞ്ജയ്, ഇവിടെ വരുന്ന ഒരുത്തൻ.
ഉം. കുത്താ എനിക്ക് ദേശത്തെ വഴി അറിയില്ല.
നമുക്ക് റീകോൾ ചെയ്യേണ്ടി വരുവേ. ആ റീകോൾ ഉണ്ടല്ലേ,
കൊടുക്കടാ.
ഇതെന്താണ്?
Help!
ഓ
തീർക്കടാ എടാ തീർക്കടാ.
ഹേ രമയത്തെ
ആളുണ്ട്. ഫുൾ ടീമായി.
റീകോൾ ചെയ്യാനും പറ്റാത്ത അവസ്ഥ.
എന്തൊക്കെ
റമാലി വണ്ടി എടുത്തോണ്ട് പോണ്ടി വരും ഇവിടുന്ന്.
ഒരു ഗ്യാപ്പ് കിട്ടിയ പഠിച്ചതാണ്.
ഗ്യാപ്പ് കിട്ടിയപ്പോ
വേണ്ടായിരുന്നു, അടുത്തൊന്നും വേറെ ഇല്ല.
ഒന്നര മിനിറ്റിനുള്ളിൽ അടുത്തത് മാത്രമേ ഉള്ളൂ.
റീകോള് കിട്ടിയ കാത്തു
ഒന്നര മിനിറ്റിനുള്ള അപ്പുറത്തൊന്നും എത്തൂല.
റിസ്ക് ആണ്.
നീ ഓൾറെഡി അവിടെ പുകഞ്ഞിരിക്കുക.
റിസ്ക് എടുത്ത റമ
അവിടെ അവിടെ പോകേണ്ടതേ ഓടുന്നു. റമ കൂടുതൽ ഫുഡൊന്നും കൊടുക്കണ്ട.
ഇവിടെയും മിനിമുണ്ട്.
നേരെ അവിടെ പോയി ഇറങ്ങിയാ മതിയായിരുന്നു. ആ
റമ കണ്ടം വഴി ഓടി.
ഒരു ടച്ച്, ഒരു ടച്ച് റീകോൾ. നാപ്പത്തഞ്ച് സെക്കൻഡ് മാത്രമേ ഉള്ളൂ.
നാൽപ്പത്തഞ്ച് സെക്കൻഡ് ഉണ്ടല്ലേ?
നാപ്പത് സെക്കൻഡ്,
നാൽപ്പത്.
റമോ ചാടിച്ചല്ലേ, ഓടിച്ചല്ലേ,
മുപ്പത് സെക്കൻഡ്,
ഇനി എത്ര സെക്കൻഡ് ഉണ്ട്?
ഓടിച്ചു ചാടിച്ചല്ലേ.
ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പത്, ഇരുപത്തേഴ്, ഇരുപത്തി ആറ്,
റമ
ഇവിടെ ഓൾറെഡി ആളുണ്ട്, അതാണ് വിഷയം.
ഇരുപത്തഞ്ച്. എല്ലാം വിധിയാണ് കരുതുക.
കിട്ടിയാ ഊട്ടി, ഇല്ലേ ചാട്ടി.
I'm recalling a teammate.
അതെ, ഒരു പുകയൊക്കെ പോടും കുറച്ചൊരു.
കിട്ടും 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 കിട്ടും. Yes, കിട്ടിയില്ലേ?
Thanks.
കിട്ടി.
ഇതിൻ്റെ മേലെ ആളുണ്ട്, ഇതിൻ്റെ മേലെ ആളുണ്ട്. ഒരാളേ ഉള്ളൂ, ഒരാളേ ഉള്ളൂ. ആ നൈസ്, അവൻ്റെ നിന്ന് ലൂട്ടിക്കോട്ടെ.
നീ എന്തിനാ അവിടെ പോയി ഇറങ്ങിയേ? എടാ ആ
ആ നോക്കി കവർ കയറിക്കോ, കവർ കയറിക്കോ.
കവർ കയറാൻ പറ്റൂല റമോ, അവൻ ഫിനിഷ് ചെയ്യും, ഫിനിഷ് ചെയ്യും തോന്നുന്നുണ്ട്.
അവന്മാർ പുഷ് ചെയ്യാൻ ഞാൻ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വരാം വരാം.
വാ വാ വാ. എടാ സഞ്ജയ് കവർ ചെയ്യേ, ബിൽഡിങ്ങിൻ്റെ അകത്ത് വെച്ച് കവർ ചെയ്യേ, പുറത്തിറങ്ങാണ്ട്.
I got supplies.
എടാ വണ്ടിയും വന്നല്ലോ,
വേറെ വണ്ടി വന്നു,
ഞാൻ കവറില്ല.
നീ പുഷ് ചെയ്തു.
ഉള്ളതെല്ലാം കൂടെ ഇങ്ങോട്ടാണല്ലോ കയറുന്നത്.
അയ്യോ ഗണ്ണ് വേറെ ആയിപ്പോയി.
Thank you.
ആ നൈസ്, ഞാൻ വീണു.
അയ്യോ അതേ
ആ കഴിഞ്ഞു കഴിഞ്ഞു, ഉമാര് കഴിഞ്ഞു.
റമോ റമോ തൊട് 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 തൊട്
ഏ വൈപ്പ്.
വാ.
തൊടണം തൊടണം. ഹെൽത്തും ഇല്ല, ഹെൽമെറ്റും ഇല്ല.
എല്ലാം പെട്ടെന്നായിരുന്നു. ഇവന്മാരെ വണ്ടി എടുക്കാം.
ഇത്രയും പെട്ടികള്.
പായുണ്ട് പായുണ്ട് പായുണ്ട്.
ആ പായിട്ടോ പായിട്ടോ.
എന്റെ അടുത്തൊന്ന് എന്റെ അടുത്തൊന്ന് വരും, എന്റെ
ഏ
ബാ റമോ,
അടുത്ത് വരും. ആ
ബാ ബാ ബാ.
ഇവിടെ വണ്ടികളുണ്ടല്ലേ. വാ വാ വാ.
എന്നാ വണ്ടി എടുക്ക്.
സൈക്കിൾ അല്ല പായിട്ടോ, പായി പായി. ആ
ആ അവനെ
ഓക്കെ, ഞങ്ങൾ പായിട്ടോ.
എടുത്തെടുത്ത് ഒന്നും നോക്കണ്ട.
ആ അപ്പം സഞ്ജയ്യ, സഞ്ജയിന് വണ്ടി ഇല്ലേടാ?
ഇല്ല, എന്നെ എനിക്ക് വരാൻ പറ്റില്ല,
നീ ആ സൈക്കിളൊക്കെ എടുത്തു വാ, അവിടെ ഒരു സൈക്കിളുണ്ട്.
സൈക്കിൾ സൈക്കിൾ എടുത്തോ.
വരാൻ പറ്റില്ല, എനിക്ക് തരൂ.
ഓ നോ, അപ്പം സഞ്ജയിനെ നമുക്ക് മറക്കേണ്ടി വരും തോന്നുന്നു. ഒരു വണ്ടി പോകണ്ടല്ലോ നോക്കിയാടിയാ.
താഴെ കൂടെ വണ്ടിയൊക്കെ പോട്. കുട്ടാ എവിടെ പോട്?
സഞ്ജയ് ഏതെങ്കിലും വണ്ടി എടുക്ക്.
ഒരു ലിഫ്റ്റ് തരുമോ? ഒരു ലിഫ്റ്റ് തരുമോ? എടാ എടാ സൈക്കിൾ എടുത്ത് എന്തേലും എടുത്തു വാ.
ഇതിൻ്റെ മേളിൽ നിൽക്കാൻ പറ്റുമോ നോക്കി? ഈ സാധനത്തിൻ്റെ മേളിൽ.
കുറ്റിയുടെ
അയ്യോ അവന് ഷെഡും ഉണ്ട്. കുറച്ചുകൂടെ നേരത്തെ അടിക്കണായിരുന്നു.
അവനടിയിലുണ്ടേ മറ്റവൻ. ഇവനൊറ്റയ്ക്ക് കൊള്ളട്ടാ.
ഒരു വേറെ ആളും വരുന്നു പറന്ന്.
ആനെ കിട്ടി.
കാണാനില്ലടാ സോൺ ഔട്ടിന്ന് അടിക്കാൻ.
നൈസ്. താഴെ ഇറങ്ങാം, ഞാൻ താഴെ ഇറങ്ങി.
നോക്ക് നേരത്തെ ഉണ്ടായിരുന്നു.
സോൺ ഔട്ടിൽ
ആ അവന്മാരെത്തിയേട്ടാ. അവര് പറന്നു വന്നത്.
അവര് പറഞ്ഞാ വരുന്നേ. രണ്ടുപേര് പറഞ്ഞു, ഒരാള് വണ്ടിക്കെന്ന് തോന്നുന്നു, ഒരാള് നടന്നു.
റമോ
അതോ അവൻ ഫോണിൽ പെട്ടോന്ന് അറിയില്ല കേട്ടോ.
ഓ ഇല്ല, റൂഫിലാ.
ഓ അവനും വീണേക്കാ, അവനും വീണ്.
റമോ
ഞാൻ ഇറങ്ങും ഈ വെളി ഏറ്റവും ടോപ്പിൽ പോയി എന്ത് കാര്യത്തിലാണ്.
ആ പതിനെട്ടായല്ലോ.
I
അടി കിട്ടി കിട്ടി കിട്ടി.
അവൻ നോക്കായി.
need a weapon.
ആ നൈസ്. പിന്നെ ഒന്ന് വെക്കണേ,
അവന് ടീമേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
വരുന്നുണ്ടേ വരുന്നുണ്ട്.
കവർ ചെയ്യണം, കവർ കവർ നീ കവർ ചെയ്യ്, കവർ കവർ ചെയ്യ്, കവർ ചെയ്യ്.
ഒരാള് കവർ തന്നു. ഏ കവർ വെക്കാൻ പറയാ, ഓടാറില്ല.
താഴെ കൂടെ ആണോ?
നൈസ്.
എൻ്റെ അടുത്തുണ്ടല്ലോ ബോട്ട്. ഒരുത്തന്നെ കിട്ടി.
എടാ ഇവിടെ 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 താഴെ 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 റിവൈവിങ് ആണേ. അടിക്കടിക്കടിക്ക് നിന്റെ ബാക്കിൽ. എടാ എന്നെ തീർത്ത് വിട്ട്.
ഏ ആ ഗ്യാപ്പിൽ അവൻ ഫിനിഷ് ചെയ്തു.
അയ്യോ, ഇല്ല.
അവൻ അതിന്റെ ഇടയിൽ എനിക്കിട്ടടിച്ച്.
അമ്മാര് തുറന്നു.
ആ പുറ്റി thanks. A K വേണോ? എം ഫോർ വേണോ ആർക്ക്?
അയ്യോ റെഡ് സോൺ.
ഞാൻ സ്മോക്ക് ഇട്ടിട്ടുണ്ട് തുറക്കാൻ വേണ്ടി.
കൺഗ്രാജുലേഷൻ.
ഉണ്ണിമോനെ അവിടെ നിന്ന് ഒരെണ്ണം എക്സിറ്റ് അടിച്ചു വിടാമോ? ഒരു എം ഫോർ.
ഓ അവൻ ബോളിട്ടു.
ആ
ഞാൻ ബോളിട്ട് റമോച്ചേട്ടൻ
റമോയി വിട്, റമോയും തിരിച്ചിട്.
അതൊക്കെ കൊണ്ടുവച്ചാ മതി, എടുത്തോളൂ.
വീണ്ടും ഇട്ടു. ബോൾ
ആ ഒരുത്തൻ നോക്കായി.
നമ്മളൊക്കെ
അവന് ടീമേറ്റ് ഉണ്ടാവേ.
അജിത്ത് കില്ലാടി.
ഇതുവരെ ഇല്ല ബോട്ട്.
ഇത് ഞാൻ തുറന്നിട്ടാ.
ആ
ഡാർക്ക് എനിക്കുള്ളൊരു
അവന്
ആ കണ്ടേ.
കണ്ണും കൂടെ.
ടീമേറ്റിൻ്റെ ബോട്ടില്ല.
തുറന്നിട്ട്
ദേ, ദേ കിട്ടിയല്ലോ.
ആ കഴിഞ്ഞു. ഇപ്പം നമ്മളല്ലേ ഉള്ളൂ.
രണ്ടുപേരുടെ എച്ച് പി കുറവാ. സ്റ്റാൽബറിലാണ് ഇറങ്ങുന്ന
ദേ ഇതാ ഫോൺ.
ദേ സ്റ്റാൾബറിൽ എനിമി ഓൾറെഡി.
ഇറങ്ങുക. എവിടെ?
നീ അടി അടക്കണോ? അവൻ നോക്കാണായത് ഡാർക്കിങ്.
ദേ പ്ലെയറാ. ഏ
പായ.
ബോട്ടൊക്കെ അടിക്കുന്നുണ്ടല്ലോ.
എനിക്ക് എക്സിറ്റ് എടുക്കാൻ പറ്റുന്നില്ല.
ഓ അതിന് ഇവനടിച്ചു.
ആ അത് കൊറ കുറച്ചു നേരം വെയിറ്റ് ചെയ്താ മതി ഉണ്ണിമോനെ, പേടിക്കണ്ട.
ആയി ആയി എക്സിറ്റ് ആയി ആയി ആയി.
എനിമിയുണ്ട് എനിമിയുണ്ട് എനിമിയുണ്ട്
ഇല്ല, ഒരാളെന്ത് എം ഫോർ ആണോ പറഞ്ഞത്?
ടീമുണ്ട് ടീമുണ്ട്
ഓക്കെ ബൈ. ഞാൻ ഈ ദേശത്തെ ആളെ അല്ല.
എനിമിയുണ്ട് ഫ്രണ്ടില്.
അഴുക്കൊരു
തീർന്നല്ലോ.
ഓ എന്നെ അടിച്ചു ഡാർക്കിങ്.
ഏ
ആ ഇതി തന്നെ വന്നെ.
പോർട്ടലിൽ കയറി, പോർട്ടലിൽ പോർട്ടലിൽ കയറി, പോർട്ടലിൽ കയറി.
ആ കയറി.
ഇങ്ങോട്ട് വാ.
പക്ഷെ അവന് ആംഗിൾ ഉണ്ടാവും തോന്നുന്നു. പുറകിൽ വണ്ടി വന്നു.
പകിയെ എന്റെ
എടാ
ഓ
എന്താണ് യാത്ര?
വീട്
എന്തായാലും എത്തിച്ചാട്ടാ. എന്തൊക്കെയാണ് യാത്ര? ഞാനവിടെ ഇറങ്ങണ്ട.
കിട്ടിയ വണ്ടി എടുത്തതാ.
എൻ്റെ പൊന്നേ,
ഏ അമ്മോ എടാ
അയ്യോ,
ഓട്ടോമാറ്റിക് റെക്കോർഡ് ഉണ്ട്. അവനെല്ലാം കിട്ടിക്കാണേ. ഇവനടിക്കണം, ഇവനടിക്കണം. നിങ്ങളങ്ങാടുവാ. അല്ല, ഉണ്ട് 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 ഉണ്ട്.
അവനവിടെ ഉണ്ട്. ഉണ്ട് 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 ഉണ്ട്.
അവിടെ കിടക്കുക.
അയ്യോ.
ഏ അത് ലൂട്ടാണ്. ആ നൈസ്.
കിട്ടി കിട്ടി.
ഓക്കെ.
നൈസടാ. ഒരാളും കൂടെ ഉണ്ടല്ലേ?
അവൻ ലൂട്ടെടുത്ത് കഴിഞ്ഞില്ലായിരുന്നു. ഈശ്വരാ.
ഏതൊരു വെനോം ഉണ്ടല്ലോ, വെനോം.
നോക്കി ഡാർക്ക്. ആ ഉണ്ട്. അതതിൻ്റെ ഉള്ളിലല്ലേ എനിമി?
ഉണ്ട്.
ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാ. ലോക്കി അപ്ലേ പോയി.
നേരെ
ഇപ്പം നല്ല അടി നടക്കേണ്ട ടൈമാണ്. നമുക്ക് പായിട്ട് മേളിൽ കയറാം,
ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല അടി കിട്ടും.
ഞാനിതാ വരുന്നേ.
പായിട്ട് മേളിൽ കയറാം. ഡാർക്കിങ്
ആ ബാ,
അവന്മാരതിൻ്റെ ടോപ്പിൽ തന്നെ ഉണ്ടാവും.
നിങ്ങളെവിടെ പോണ്?
ഞങ്ങള് പായിട്ട് പോണു.
ഏ സ്റ്റേഷൻ ബിൽഡിങ്ങിൻ്റെ കറക്റ്റല്ലേ?
ആ അതെ അതെ അതെ.
ഞാൻ തൊട്ട് താഴെയുണ്ട്.
നൈസ്.
അവന്മാർ കയറണം.
അതിൻ്റെ അടുത്ത് കിടന്ന് ഓടുന്നുണ്ട്.
ഇവിടെ ഉണ്ട്.
എടാ നീ നോക്കട്ടെ.
വരും വരും വരും.
ഇന്നത്തെ എ ഡബ്ല്യു എം ഒക്കെ
നമ്മളുടെ പായുണ്ട്. ബാക്കിൽ.
അവനെത്തിയാ അവനെത്തിയാ
അവൻ പായിട്ട് പോവാൻ നോക്കണം. അവന് വീണ്ടും കിട്ടിയടി. വേറെ ടീമും വന്ന്.
വേറെ ടീമാ. ആ നൈസ്. അടുത്തവനും കിട്ടി. ആ മോട്ടോർ സൈക്കിൾ വന്നവനെ കിട്ടിയാ?
വേറെ പുറത്തുനിന്ന് അടി വരുന്നുണ്ട്, വേറെ ഉണ്ട്.
പുറത്തുനിന്ന് പുറത്തുനിന്ന്. ആ മോട്ടോർ സൈക്കിൾ വന്നവനെ.
Help!
കിട്ടി കിട്ടി.
ആ നൈസ്. അതവനാ, ദൂരേന്ന് അടിച്ചവനാ.
അവനെ കിട്ടി.
അവൻ കയറണു, അവൻ ഓപ്പൺ കയറണേ. അവൻ നേരിടാൻ ചാൻസ് ഉണ്ട്.
അവൻ വരില്ല. ഓക്കേ.
നേടുണ്ടാ ഡാർക്കിങ് കയ്യിൽ?
ഇല്ല, കഴിഞ്ഞു.
Thank you.
അവൻ കയറിയോ? ഇല്ലല്ലോ.
ഇല്ലില്ല. ആ അവനെ കിട്ടി.
കേറടി.
ഓ അത് ഒരുത്തൻ നോക്കായി.
Nice nice.
ആ അവർ രണ്ടുപേരും നോക്കായി. ഒരുത്തൻ്റെ കില്ല് കൺഫേം ആയി,
നൈസ്.
മറ്റേത് കൺഫേം ആയിട്ടില്ല.
ഞാൻ ഞാൻ നോക്കിട്ടവന്റെ കില്ല് എനിക്ക് കിട്ടി. ഇനി ഒരുത്ത ഒരുത്തൻ നോക്കായിട്ടുണ്ട് അവിടെ.
ആ അവന്
നീണ്ടു വരുന്നു. കാ
ഇപ്പം ശരിയായി. ഇനി ഏടാരിട്ടതടാ, ഒരു നേട് വന്നല്ല.
അവന്മാരെ അവന്മാരെ
അതറിയില്ല. ഇത് കണ്ടിട്ടുണ്ട്.
ആ ലോക്കി അങ്ങനെ കയറിക്കോ.
ഇല്ല, വീണ.
ആ പോ ആ കണ്ട ഞാൻ മാർക്ക് മാർക്ക് ചെയ്താ. ഞങ്ങൾ പോണ ബിൽഡിങ്ങിലുണ്ടേ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലുണ്ടേ.
ആ
ഫിനിഷ് ആയില്ല.
ഫിനിഷായി.
ദേ ഇത് അവിടെ നിന്ന് അടിച്ചത് നിങ്ങള്.
ഏ ആ കണ്ടു കണ്ടു. ദേ ഡാർക്കിങ്ങേ പോണു പോണു അടിയിൽ.
ആ ആ, ഇതിന്ന് അടിക്കാൻ പറ്റൂല.
അത് ശരിയാണല്ലോ.
ഓ,
അവനെവിടെയെങ്കിലും നിർത്തുമായിരിക്കും.
താത്തിയാ മതി, താത്തിയാ മതി, താത്തിയാ മതി.
താഴ്ത്തി അടിക്കാൻ പറ്റുമോ?
ആ അടിക്കാൻ പറ്റും.
ഓക്കെ.
എം ഫോർ എടുത്താ മതി, അടിക്കാൻ പറ്റും.
അറിയില്ല.
ഇവൻ ഡ്രോപ്പ് എടുക്കാൻ പോകുമെന്ന് തോന്നുന്നു. ആ ഗ്യാപ്പിന് അടിക്കാൻ പോകുമെന്ന് തോന്നുന്നു.
ആ,
ഏ ഉണ്ണിമോനെ വണ്ടിയുണ്ടോ?
അതെ, ഈ ഗ്യാപ്പിന് അടിക്കാട്ടെ. ചാടിക്കോ ചാടിക്കോ.
വണ്ടി എന്തേലും ഉണ്ടോ?
ഇല്ല.
ആ ഓക്കെ ഓക്കെ, ഞാൻ വരാം വരാം.
അവൻ ഡ്രോപ്പ് എടുത്തു.
അയ്യോ.
ഓ രണ്ട് പേരുണ്ടല്ലേ?
ഓക്കേ
ഉം,
ഉണ്ണിമോനെ പെട്ടെന്ന് കയറേ.
ആ കിട്ടി കിട്ടി.
ആ, നൈസ്.
രണ്ട് പേരുണ്ടായിരുന്നു. ഞാൻ രണ്ട് പേരുള്ളത്
എവിടെ?
ഡാമേജ് ഉണ്ട്, ഡാമേജ് ഉണ്ട്, പെട്ടെന്ന് കയറ്, പെട്ടെന്ന്.
ഇനിയും ഉണ്ടല്ലോ.
ഇനി അപ്പുറത്തെ സൈഡില്ല.
നമ്മളാണ് കൂടുതൽ ആളുണ്ട്.
അയ്യോ.
അത് ശരിയല്ല, അത് ശരിയല്ല. നമുക്ക് ഇവന്മാരെ അടിക്കണേ. ദേ മേളിൽ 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 സ്പ്രേ ചെയ്തോ.
ഇവിടെ ആളുണ്ട്. എന്താ?
ഒരുത്തനെ നോക്കായില്ല.
എടാ നീട് നീടിട്ടിട്ടുണ്ട്, നീടിട്ടിട്ടുണ്ട്.
നേരിട്ടോ നേരിട്ടോ.
അല്ല അവന്മാര് നീടിട്ടിട്ടുണ്ടെന്ന്.
ഞാൻ ഇങ്ങോട്ട്
അവരടുത്ത നേടെറിയേ.
അത് കേറ കേറ് കേറ് കേറ്
ഇതൊരു ടീമുണ്ടല്ലോ. ആ അതെ
കേറ് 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 കേറ്. എന്താടാ എന്നെ വിളിച്ചത്?
കഴിഞ്ഞില്ലേ?
ഈ കളി ഞാനും കഴിഞ്ഞു.
ഇല്ലില്ല,
ഒരുത്തനും കൂടെ ഉണ്ട്. ലാസ്റ്റ് ഉണ്ട്.
ലാസ്റ്റ് മാൻ ഉണ്ട്.
ഞാൻ കഴിഞ്ഞു.
ആ ലോക്കിനെ അടിച്ചു.
അടിക്കണം, അടിക്ക അടിക്ക, ഇറങ്ങി അടിക്ക്,
അയ്യോ ദോ.
ഞങ്ങൾ താഴേക്ക് ചാടിയായിരുന്നു.
ഇറങ്ങി അടിക്ക്, ഇറങ്ങി അടിക്ക്, ഇറങ്ങി അടിക്ക്.
എടാ തീർത്ത് വിട്ടു.
എവിടെ നോക്കി?
എനിക്കൊരു കൂട്ടുണ്ട്.
ആ പോസ്റ്റർ മാറി.
കേറ് കേറ്.
ടോപ്പിൽ കയറിയെന്നോണല്ലേ?
ആ മാറിയെന്ന്. ആ കേറി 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 കേറി. ടോപ്പിലുണ്ടേ, ലെഫ്റ്റ് സൈഡിൽ കാണും.
ഇല്ല,
ഇല്ല പോയി.
അവൻ ഓടി പോസ്റ്റർ മാറി.
എടാ പിന്നെ എവിടെ പോയി? എടാ വണ്ടി വന്ന് അകത്ത് കേറ്, അകത്ത് കേറ്, അകത്ത് കേറ്.
ദേ വേറെ വണ്ടിയും വന്നു.
ഡാർക്കേ ഇത് ചാടിയവൻ പുറത്ത് ചാടി.
ആ, അവനിവിടെ ഇരിപ്പുണ്ടായിരുന്നു.
കേറി വരുന്നു കേറി വരുന്നു കേറി വരുന്നു.
വേറെ എനിമി വേണ്ടട്ടാ. അവൻ നേടിട്ടു.
അയ്യോ,
ഉം വേറെ ടീമും വന്ന്.
ഇത് മൊത്തം നേട് വരാൻ ചാൻസ് ഉണ്ട് മൊത്തം.
ഞാനാ
ഇത് നേട് പുഷ. അവൻ താഴെയല്ലേടാ?
താഴത്തുണ്ടോ? ആ,
താഴെ താഴെ.
അവനെ അവനെ കിട്ടി ആർക്കോ.
തല കുനിച്ചിരിടാ, തല കുനിച്ചിരിക്ക്, തല കുനിച്ചിരി.
വേറൊരുത്തൻ വന്നു.
ഉം.
രണ്ട് പേരുണ്ട്. ആ അവർ രണ്ടുപേരും കൂടെ ഉള്ളൂ. അവനെ ഏടറിയണേ.
ഓ,
മാറ് മാറ് മാറ്, അതിന്ന് മാറ്.
ഓ ഒരുത്തൻ ചാടി അടിച്ചു.
എടാ ഇവിടെ അടിച്ചടാ റമോനെ അടിച്ചു.
താഴെ താഴെ താഴെ.
അതിന്റെ അകത്തുണ്ട് അകത്തുണ്ട് അകത്തുണ്ട്.
അവൻ അവന്മാരടിച്ചു നമ്മളെ.
അയ്യോ.